So Bigg Boss Tamil season 8-ൻ്റെ അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത് സീസൺ 8-ൻ്റെ ഏഴാമത്തെ ആഴ്ചയുടെ തുടക്കമാണ്. ഒരു വമ്പൻ ട്വിസ്റ്റോട് കൂടി തന്നെയാണ് ഈ ഒരാഴ്ച തുടങ്ങാൻ പോകുന്നത്. ഓൾറെഡി ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞ സമയത്ത് നമ്മുടെ വിജയ സേതുപതി പറഞ്ഞിട്ടാണ് പോയത്. അതായത് നമ്മുടെ ഈ ഒരു സീസണിലെ ബോയ്സ് വേഴ്സസ് ഗേൾസ് എന്ന തീം. അപ്പം ഈ ഒരു സീസൺ തുടങ്ങുമ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരുന്നു, ഈ ഒരു ഹൗസ് തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് ബോയ്സിൻ്റെ ഹൗസും അതുപോലെ തന്നെ ഗേൾസിൻ്റെ സൈഡിലെ ഹൗസും തിരഞ്ഞെടുക്കുമ്പോൾ ചൂസ് വൈസ്ലി എന്ന്, അതായത് നിൽക്കാൻ പോകുന്ന 106 ദിവസത്തേക്കുമാണെന്നാണ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ അതെല്ലാം ബിഗ് ബോസ് ആ പറഞ്ഞ വാക്കുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഒരു വമ്പൻ Twist കൊണ്ടുവന്നിരിക്കുന്നത്. ബോയ്സ് വേഴ്സസ് ഗേൾസ് എന്ന രണ്ട് ഹൗസും സ്വാപ്പ് ചെയ്തിരിക്കുകയാണ്. ഗേൾസ് എവിടെയായിരുന്നോ അതുപോലെ തന്നെ അങ്ങോട്ട് ബോയ്സും, ബോയ്സ് എവിടെയാണോ നിന്നിരുന്നത് തിരിച്ച് ഇപ്പുറത്തെ ഗേൾസ് നിന്നിരുന്നിടത്തോട്ടും കൂടി സ്വാപ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് ഈ ഒരു സീസൺ നടത്തിക്കൊണ്ട് വന്നിരുന്ന ക്രിയേറ്റീവ് ഡയറക്ടറിനെ റീപ്ലേസ് ചെയ്ത് സീസൺ 6-ൻ്റെയും 7-ൻ്റെയും ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന അൻപരസീനെ കൊണ്ടുവന്ന് ആ ഒരു പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു തീമിൽ തന്നെ ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. തീമിൽ മാറ്റങ്ങൾ കാര്യമായിട്ട് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്ന്. എന്നാൽ തുടക്കം പറഞ്ഞിരുന്ന ആ ഒരു ബോയ്സിന് ഈ ഒരു സൈഡ്, ഗേൾസിന് ഈ ഒരു സൈഡ് എന്ന് അവരുടെ സെലക്ഷനെ മാറ്റിക്കൊണ്ട് ഈ ഏകദേശം ഒരു പകുതി ഓളം ബിഗ് ബോസ് സീസൺ 8 വന്നിട്ടുണ്ട്. ഏകദേശം 6-7-ാമത്തെ ആഴ്ചയാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു Twist അടിച്ച് രണ്ട് ടീമിനെ സ്വാപ്പ് ചെയ്തിരിക്കുന്നത്. എന്താണേലും അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നും അതുപോലെ തന്നെ ഇത്രയും ദിവസം ടാസ്കുകളെല്ലാം അല്ലെങ്കിൽ അധികാരം കിച്ചണും സ്റ്റോർ റൂമിൻ്റെ എല്ലാം അധികാരങ്ങളും വെള്ളത്തിൻ്റെയൊക്കെ അധികാരങ്ങൾ ബോയ്സ് ടീമായിരുന്നു കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി പല ടാസ്കുകളും ഗേൾസ് ടീമിന് കൊടുക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും അതിലെല്ലാം അവർ ഇറിറ്റേറ്റഡുമായിരുന്നു. അപ്പോൾ ഈ പവറുകളെല്ലാം ഗേൾസ് ടീമിൻ്റെ കയ്യിലേക്ക് വന്നു കഴിയുമ്പോൾ ഗേൾസ് ടീം ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കാണാൻ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണ്. അതുപോലെ ബോയ്സ് ടീം എങ്ങനെ റിയാക്ട് ചെയ്യും, അതുപോലെ ബോയ്സ് ടീം എങ്ങനെ അവരുടെ ഏരിയയിലെ ലിമിറ്റഡ് ആയിട്ടുള്ള പവറുകൾ കൈകാര്യം ചെയ്യുമെന്നും കാണാനും പ്രേക്ഷകരൊക്കെ വെയിറ്റിങ്ങിലാണ്. എന്തായാലും പുതിയൊരു ക്രിയേറ്റീവ് ഡയറക്ടർ വന്നതിന് ശേഷം നല്ലൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നുണ്ട്. പ്രേക്ഷകരുടെ സൈഡിൽ നിന്നുള്ള സജഷനും ഉണ്ടായിരുന്നു, ഇതുപോലെ തന്നെ ഗേൾസ് വേഴ്സസ് ബോയ്സ് എന്ന ഒരു തീമിനുള്ളിൽ ഈ ഒരു സൈഡ് ഹൗസിനുള്ളിലെ ആ ഒരു സൈഡ് തിരഞ്ഞെടുത്തത് ഒന്ന് സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആകുമെന്ന്. എന്തായാലും എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ സ്വാപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിൽ കൂടുതലൊക്കെ എന്തെങ്കിലും ഒന്നും ബോയ്സിൻ്റെ സൈഡിൽ നിന്നായിരിക്കും കുറച്ചുകൂടി എൻ്റർടൈൻമെൻറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. അപ്പം ചെയ്തെന്ന് പറഞ്ഞാലും വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ബിഗ് ബോസ് കുറച്ച് മികച്ച ഗെയിമുകളും ടഫ് ടാസ്കുകളും ഒക്കെ കൊടുത്താൽ മാത്രമേ ഈ ഒരു മുന്നോട്ടുള്ള ബാക്കിയുള്ള 6-7 ആഴ്ചകൾ കൂടി ഒരു പ്രേക്ഷകർക്ക് കണ്ടിരിക്കാനുള്ള രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലമെൻസുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. പഴയ ഒരു ക്രിയേറ്റീവ് ടീം എന്ന് പറയുന്നത് പക്കാ ബോറിംഗ് ആയിട്ടുള്ള ടാസ്കുകളും അതുപോലെ തന്നെ പക്കാ ബോറിംഗ് ആയിട്ടുള്ള ഗെയിംസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ കണ്ടൻറ്റുകളാണെന്നുണ്ടെങ്കിലും അവർ വിട്ടുകൊണ്ടിരിക്കുന്നു. അത്രയ്ക്കും എന്താ പറയുന്നത്, പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ അത്രയ്ക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഇനിയിപ്പോൾ പുതിയൊരു ക്രിയേറ്റീവ് ടീം വന്നു കഴിയുമ്പം അവർക്ക് സാധിച്ചാൽ, ഇതിപ്പോൾ സ്വാപ്പ് ചെയ്തതുകൊണ്ടൊന്നും മികവ് ഉണ്ടാകാൻ പോകുന്നില്ല. ടാസ്കുകളിലും അതുപോലെ തന്നെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുവരുന്ന കണ്ടന്റുകളിലും അടിസ്ഥാനമാക്കിയിരിക്കും ഈ ഒരു തീം എത്രത്തോളം ഇനി വിജയിക്കാൻ പോകുമെന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ പഴയ പോലെ തന്നെ ഈ ഒരു സീസൺ അട്ടർ ഫ്ലോപ്പ് ആകാനാണ് സാധ്യതകൾ. എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു മാറ്റം എത്രത്തോളം സീസൺ 8നെ മുന്നോട്ട് കയറ്റിക്കൊണ്ട് വരുമെന്ന്. എന്തായാലും പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.